السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഹത്വങ്ങളെയും അവിടുത്തെ ജീവിത ചരിത്രങ്ങളെയും സംബന്ധിച്ചുള്ള നമ്മുടെ വിശദീകരണ മധ്യേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അധ്യാപനങ്ങളില്ലാത്ത, അവിടുന്ന് കൽപ്പിച്ചിട്ടില്ലാത്ത, പഠിപ്പിച്ചിട്ടില്ലാത്ത വിശ്വാസങ്ങളും ആചാരങ്ങളും സമ്പ്രദായങ്ങളും സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത് അവിടുത്തെ മഹത്വത്തെ ഇകഴ്ത്തി കാണിക്കലാണ്, അവിടുത്തോടുള്ള ആദരവല്ലാതെ അവഗണനയാണ്, അത് വലിയ തെറ്റാണ് എന്നതാണ് നമ്മൾ പറഞ്ഞു വന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വഫാത്തിന്റെ ശേഷം അവിടുന്ന് ഈ ഭൗതികമായ ലോകത്തേക്ക് പലരുടെയും അടുത്തേക്ക് ഇറങ്ങി വന്നു എന്നും അങ്ങനെ അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ദുആകളും ദിക്റുകളും സലാത്തുകളും ഒക്കെ നേരിട്ട് ഇപ്പോഴും പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുമുള്ള ഇസ്ലാമിന്റെ പ്രമാണങ്ങളോട് ഒട്ടും യോജിക്കാത്ത അന്ധവിശ്വാസങ്ങളും തെറ്റായ പ്രചരണങ്ങളും സമൂഹത്തിൽ പല തലങ്ങളിലുള്ളവരിൽ നിന്ന് നമുക്കിപ്പോഴും വായിക്കുവാനും കേൾക്കുവാനും സാധിക്കുന്ന കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർച്ചയിൽ തന്നെ വന്നുകൊണ്ട് പലർക്കും പല ദിക്റുകളും അതിന്റെ ശ്രേഷ്ഠതകളും നേരിട്ട് പഠിപ്പിച്ചു കൊടുത്തു എന്ന് പോലും പലരും പ്രചരിപ്പിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല പുസ്തകങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും ചില പ്രത്യേകമായ സ്വലാത്തുകളുടെ പോരിശകൾ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്വലാത്താണ് അവർ പരിചയപ്പെടുത്തുന്ന ജൗഹറത്തുൽ കമാൽ എന്ന പേരിലുള്ള ഒരു സ്വലാത്ത്. ആ സ്വലാത്തിനെ പറ്റി അവരുടെ അവകാശവാദം, അത് സമൂഹത്തിൽ പ്രചരിപ്പിച്ച വ്യക്തി അവകാശപ്പെടുന്നത് ഫഹിയ മിൻ ഇംലാഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ലതൻ ലാ മനാമൻ എന്നാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് വന്ന് ഉണർച്ചയിൽ തന്നെ പഠിപ്പിച്ചു കൊടുത്ത, ചൊല്ലി കേൾപ്പിച്ചു കൊടുത്ത സലാത്താണ് എന്നാണ് അവരതിനെ സംബന്ധിച്ച് അവകാശവാദം ഉന്നയിക്കുന്നത്. നേരിട്ട് ഉണർച്ചയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഖിന് കേൾപ്പിച്ചു കൊടുത്ത സ്വലാത്താണ് പോലും ഇത്. ഉണർച്ചയിൽ, ഉറക്കത്തിൽ, പിന്നെ സ്വപ്നത്തിലല്ല. എന്നിട്ട് അതിന്റെ പോരിശയും പറയാണ് ഫമിൻ ഫദ്ലിഹാ, ഇതൊരാൾ പാരായണം ചെയ്താൽ അതിന്റെ ശ്രേഷ്ഠത അന്നൽ മറത്തൽ വാഹിദത്ത മിൻഹ, അതിൽ നിന്ന് ഒരു തവണ ഒരാള് ഒരു പ്രാവശ്യം ഇത് ചൊല്ലിയാൽ തഅദിലു തസ്ബീഹൽ ആലം സലാസ മറാത്ത്, ലോകം മുഴുവനുള്ള ആളുകളും കൂടി തസ്ബീഹ് 3 പ്രാവശ്യം തസ്ബീഹ് ചൊല്ലിയാലുള്ള പുണ്യാണ്. ഇത് ഒരിക്കത് ചൊല്ലിയാൽ. അത് തന്നെ ബിശർത്തി ത്വഹാറത്തിൽ മാഇയ്യ, ഉളു ഉണ്ടായിരിക്കണം എന്നതിന് നിബന്ധനയുണ്ട്. ഉളു എടുത്ത് ചെല്ലേണ്ട ഒരു സംഗതിയാണ്. മാത്രമല്ല, ആരെങ്കിലും ഇത് എല്ലാ ദിവസവും 7 തവണ ഇത് കൃത്യമായി പാരായണം ചെയ്ത് കൊണ്ട് നടന്നാൽ യുഹിബ്ബുഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ ഇഷ്ടപ്പെടും. തീർന്നില്ല. വഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ഖുലഫാ അൽ അർബഅ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും 4 ഖലീഫമാരും യഹ്ളുറൂന മഅ ദാകിരി, ഈ ദിക്ർ, ഈ സലാത്ത് ഉരുവിടുന്നവന്റെ അടുക്കൽ ഹാജരാകുന്നതാണ്.
ഹാജരാകുന്നതാണ്. അവനാ ദിക്റിൽ നിന്ന് ഒഴിവാകുന്നത് വരെ അവർ അവന്റെ കൂടെ തന്നെ പിരിയാതെ ഉണ്ടായിരിക്കുന്നതാണ്. സഹോദരങ്ങളെ, എത്രയാണ് ഇപ്പൊ ഇതിന്റെ പോരിശ പറഞ്ഞത്? ഇങ്ങനെ ഒരു സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഇല്ലാത്തൊരു വാചകങ്ങൾ ഉണ്ടാക്കി എന്നിട്ട് അതിന്റെ പ്രത്യേകതയും പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ അപരാധ പ്രചരണമാണ് പ്രിയമുള്ളവരെ ഇത്. ഇതൊരു മുസ്ലിമിന് പറയാനോ വിശ്വസിക്കാനോ പ്രചരിപ്പിക്കാനോ പാടുള്ളതല്ല. ഇനിയും കേട്ടോ അതിന്റെ പ്രത്യേകത എഴുതാണ്. ആരെങ്കിലും അത് 12 തവണ പാരായണം ചെയ്താൽ, എന്നിട്ടത് പാരായണം ചെയ്തിട്ട് അള്ളാന്റെ റസൂലിനോട് പറയണം പോലും, ഇത് എന്നിൽ നിന്ന് നിങ്ങളിലേക്കുള്ള ഹദിയയാണ് എന്ന് പറഞ്ഞാൽ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും മുഴുവൻ ഔലിയാക്കളെയും മുഴുവൻ സാലിഹീങ്ങളെയും അതേ ആദ്യകാലം തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാവരെയും സന്ദർശിച്ചവനെ പോലെയാണ്. ഇങ്ങനെയൊക്കെ ജൗഹറത്തുൽ കമാല് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേകമായ വരികൾ കെട്ടിയുണ്ടാക്കിയിട്ട് അതിന്റെ ശ്രേഷ്ഠതയും പ്രത്യേകതയും ഒക്കെ പറയാണ്. ശ്രേഷ്ഠതയും പുണ്യവും മാത്രമല്ല നിങ്ങൾ കേട്ടത്. തുടക്കത്തിൽ തന്നെ എന്താ കേട്ടത്? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്ലത്തൻ ലാ മനാമൻ നേരിട്ട് വന്ന് ശൈഖിനോട് പഠിപ്പിച്ചു കൊടുത്തതാണ്, ഉണർച്ചയിൽ തന്നെ എന്ന്. സഹോദരങ്ങളെ, ഇസ്ലാമിന് നിരക്കുന്ന ധാരണയല്ല ഇതൊന്നും. ഇനിയും നമുക്ക് കാണാൻ ചില ദുആകൾ. അതിൽപ്പെട്ട ഒരു ദുആയാണ് ദുആ സൈഫി. എന്താണ് ആ പ്രാർത്ഥന എന്നൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, കാരണം നമുക്ക് ആചരിക്കാനുള്ളതല്ല, ഇസ്ലാമിൽ അഡ്രസ് ഉള്ളതല്ല. പിന്നെ എന്തിനാ ഇത് പറയുന്നത്? ഇങ്ങനെയൊക്കെ പലതും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന ഗൗരവം നമ്മൾ മനസ്സിലാക്കാനാണ്. ഒരു ദുആയുടെ പേര് ദുആ സൈഫി എന്നാണ്. മറ്റൊരു ദുആയുടെ പേര് ദുആ യാ മൻ അദ്ഹറൽ ജമീൽ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ്. അതിനെപ്പറ്റിയുള്ള അവകാശവാദം എന്താണ്? ഒരു തവണ അതാരെങ്കിലും ദുആ ഇരുന്നാൽ സവാബു സൗമി റമദാൻ, റമദാൻ മുഴുവൻ നോമ്പ് നോറ്റ കൂലിയാണ്. വഖിയാമു ലൈലത്തിൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്റിൽ നിന്ന് നിസ്കരിച്ച പ്രതിഫലമാണ്. വഇബാദത്തു സന, ഒരു കൊല്ലത്തെ ഇബാദത്തിന് കിടപിടിക്കും എന്നാണ്. ഇതാരെന്നോട് പറഞ്ഞതാണ്? ശൈഖ് പറയണ്, ഇതെന്നോട് സയ്യിദുൽ വുജൂദ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സംഗതിയാണ്. ഓരോ തരീഖത്തിന്റെ ആളുകൾ ശൈഖുമാർ ഓരോന്നുണ്ടാക്കിയിട്ട് അവർ പകർന്നു കൊടുക്കുന്ന, ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഇത്തരത്തിലുള്ള ദിക്റുകളെയും ദുആകളെയും അതിനെപ്പറ്റിയുള്ള പോരിശകളാണ് ഈ പറയുന്നത്. സഹോദരങ്ങളെ, എന്തുമാത്രം ഇസ്ലാമികമായി നാം ചിന്തിച്ചു നോക്കിയാൽ എത്ര അബദ്ധങ്ങളാണ് സമൂഹത്തിൽ പലരാലും പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി യാ മൻ അൽഹറൽ ജമീൽ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുടെ പ്രത്യേകത പറയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ഒരിക്കൽ ഈ പ്രാർത്ഥനയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, അതൈതുക ബിഹദിയ, മുഹമ്മദേ, ഞാൻ താങ്കൾക്കൊരു ഹദിയയുമായി വന്നതാണ്, ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, വമാ തിൽക്കൽ ഹദിയ, എന്താണ് ആ സമ്മാനം? അപ്പൊ ഈ ദുആ പഠിപ്പിച്ചു കൊടുത്തു. ആര്? ജിബ്രീൽ അലൈഹിസ്സലാം ഈ ദുആ പഠിപ്പിച്ചു കൊടുത്തു പോലും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു അത്രേ, മാ സവാബു മൻ ഖറഅ ഹാദ ദുആ, ഈ ദുആ ഇരക്കുന്നവനുള്ള പ്രതിഫലം എന്താണ്? അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ മറുപടി, ഏഴാകാശത്തുമുള്ള മലക്കുകൾ മുഴുവനും ഒരുമിച്ച് കൂടിയിട്ട് ഇതിന്റെ പോരിശ വർണ്ണിക്കാൻ നിന്നാൽ ഖിയാമത്ത് നാൾ വരെ ഇതിന്റെ മഹത്വം വർണ്ണിച്ച് തീരില്ല എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞു എന്നാണ്. ഇതും ഇസ്ലാമിൽ അഡ്രസ് ഇല്ലാത്ത പിൽക്കാലക്കാരായ ആരോ എഴുതിയുണ്ടാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ജിബ്രീൽ പഠിപ്പിച്ചു കൊടുത്തതാണെന്ന് വരുത്തി തീർക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ കള്ളം പറയുന്നവന്റെ സ്ഥാനം എവിടെയാണ് പ്രിയമുള്ളവരെ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ മേൽ കള്ളം പറയുക എന്നത് എത്രത്തോളം ഗൗരവമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ചില സാമ്പിളുകളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഇനി കേട്ടോ, ഒരു സ്വലാത്തിന്റെ പോരിശ പറയുന്നു. ആ സ്വലാത്തിന്റെ പേര് തന്നെ സ്വലാത്തുൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ, അടക്കപ്പെട്ടതൊക്കെ തുറക്കുന്ന സ്വലാത്ത്. എന്റെ പ്രത്യേകത തന്നെ പേരെന്നതാ, അടക്കപ്പെട്ടതൊക്കെ തുറക്കുന്ന സ്വലാത്ത്. അതിന്റെ പോരിശ പറയാണ്, കേട്ടോളി, ശ്രദ്ധിച്ചു കേട്ടോളി. 1,00,000 സമുദായങ്ങൾ സങ്കല്പിക്കുകയാണ്. 1,00,000 സമുദായം ഉണ്ട് എന്ന് വിചാരിക്കുക. ഓരോ സമുദായത്തിലും 1,00,000 ഗോത്രങ്ങൾ. എത്രയും എണ്ണം കണക്കാക്കാൻ കഴിയില്ല. ഓരോ ഗോത്രത്തിലും 1,00,000 പുരുഷന്മാർ. അങ്ങനെ ഓരോരുത്തരും 1,00,000 കൊല്ലം ജീവിച്ചു എന്ന് സങ്കല്പിക്കുക. എന്നിട്ട് ഓരോരുത്തരും എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ് അല്ലാത്ത സ്വലാത്ത് 1000 തവണ ചൊല്ലിയാലും ഈ സ്വലാത്ത് ഒരു തവണ ചൊല്ലിയ പ്രതിഫലം പോലും കിട്ടുന്നതല്ല. അപ്പൊ ഇതിന്റെ പ്രത്യേകത എത്ര? ലോകത്ത് മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആയിരക്കണക്കിന് ദിക്റുകളുണ്ട് പ്രിയമുള്ളവരെ, ദുആകളുണ്ട് പ്രിയപ്പെട്ടവരെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുനാവ് കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഇബ്രാഹിമിയ സ്വലാത്ത് അടക്കമുള്ള ഒട്ടേറെ സ്വലാത്തുകളുണ്ട് സഹോദരങ്ങളെ. അതൊക്കെ കൂടി ലോകത്തിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രാവശ്യം 1,00,000 കൊല്ലം ജീവിച്ച ഒരു മനുഷ്യൻ സാങ്കല്പികമായിട്ട് പറയാണ്, അത്ര തന്നെ പാരായണം ചെയ്താലും ഇതൊരു തവണ ചൊല്ലുന്ന പുണ്യം പോലും അതിനൊന്നും ആകെക്കൂടി കിട്ടുകയില്ല. എവിടെ എത്തി സമുദായം?
എവിടെ എത്തി പ്രിയമുള്ളവരെ? ഇത്തരത്തിലുള്ള ഓരോന്ന് എഴുതി ഉണ്ടാക്കിയിട്ട് അവയെ സംബന്ധിച്ചുള്ള പ്രചരണങ്ങൾ. ഇത്രയും ഉദാഹരണങ്ങൾ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഒരുപാടുണ്ട് കിതാബുകളിൽ നിന്ന്. ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ വിഭാഗങ്ങളുടെ കിതാബുകൾ നമുക്ക് ഉദ്ധരിക്കാൻ കഴിയും. സാമ്പിളിന് ചിലത് നിങ്ങളെ കേൾപ്പിച്ചു എന്ന് മാത്രമേയുള്ളൂ. ഇതൊക്കെ അവകാശപ്പെടുന്ന ഈ പഴച്ച കക്ഷികൾ ഒരു കാര്യം അവർ സമ്മതിക്കേണ്ടി വരും. എന്താണ് അവർ സമ്മതിക്കേണ്ടി വരുന്ന ഒരു യാഥാർത്ഥ്യം? എന്താ അവർ സമ്മതിക്കാൻ നിർബന്ധിതരാകുമെന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹ് ഈ സമൂഹത്തെ പഠിപ്പിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ള ഇസ്ലാം അവിടുന്ന് മുഴുവൻ പഠിപ്പിച്ചു കൊടുക്കാതെ കുറെ പൂഴ്ത്തിവെച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അല്ലാഹു തആല ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള ഈ റിസാലത്തിൽ അവിടുന്ന് മുഴുവൻ പഠിപ്പിക്കാതെ വഞ്ചന നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നവനെ പോലെയാണ്. അതവർ സമ്മതിക്കേണ്ടി വരും. കാരണം എന്താണ്? ഇത്രത്തോളം പോരിശയുള്ള ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തില്ലല്ലോ, അള്ളാന്റെ റസൂലിന് ഇത് പരിചയമില്ലല്ലോ, സഹാബത്തിന് ഇത് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലല്ലോ, മഹാന്മാരായ ആളുകൾക്കൊന്നും ഇത് കിട്ടാതെ പോയി. എന്നാൽ സത്യം അതാണോ പ്രിയമുള്ളവരെ? നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവയിലൊന്നും ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ആയതിനാൽ ഇവയത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേലുള്ള വ്യാജ പ്രചരണങ്ങളാണ്. അത് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടെ സൂക്ഷിക്കുകയും ഭയപ്പെടുകയും ചെയ്യേണ്ടതാണ്. ഇങ്ങനെ എത്ര കളവുകളാണ് പ്രിയമുള്ളവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കെട്ടിവെക്കുന്നത്. എത്രയാ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ് പറയണമെന്നുണ്ടെങ്കിൽ അത് വളരെ കൃത്യമായ ഹദീസായിരിക്കണം. ഒരു ഹദീസ് കളവാണെന്ന് മനസ്സിലായിട്ട് അല്ലെങ്കിൽ അതിൽ ദുർബലതയുണ്ട്, ആ ദുർബലത പറയാതെ ഒരാൾ ഒരു ഹദീസ് പറഞ്ഞാൽ അവനും നുണ പറഞ്ഞവരുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇന്ന് ആർക്കും എന്തും പറയാവുന്ന ഒരു കാലഘട്ടമാണ്. അവരവർക്ക് പറയാനുള്ള ആശയങ്ങൾ എഴുതും പറയും ചെയ്തിട്ട് ഖാല റസൂലുള്ളാഹി എന്ന് മേമ്പൊടി ചേർക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പണ്ട് മാർക്കറ്റിൽ ബത്തക്ക ചെലവാകാതെയായപ്പോൾ ഒരു കച്ചവടക്കാരൻ എന്റെ ബത്തക്ക തിന്നവന് സ്വർഗത്തിൽ പ്രവേശനമുണ്ടെന്ന് ഹദീസ് ഉണ്ടാക്കി. പലരും പലതിനും ആവശ്യത്തിനും ഉണ്ടാക്കി. അതുപോലെ തന്നെ പല രൂപത്തിലുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി കള്ള ഹദീസുകൾ സമൂഹത്തിൽ ഉണ്ടായി. എല്ലാം ഗൗരവമാണ്. ഒരാളെ നന്മയിലേക്ക് പ്രേരിപ്പിക്കാനും തിന്മകളിൽ നിന്നൊരാളെ തടയാ എന്ന സതുദ്ദേശത്തോടു കൂടി പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കളവുണ്ടാക്കാൻ പാടില്ല.
ചിലരൊക്കെ അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ? നല്ല ഉദ്ദേശാർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ഹദീസുകൾ ഉണ്ടാക്കാം എന്ന് അഭിപ്രായപ്പെട്ട കക്ഷികൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇന്നും നിലവിലുണ്ട്. എന്താ അവരുടെ ന്യായം? ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ഹദീസ് ഉണ്ടാക്കുന്നത് അള്ളാന്റെ റസൂലിന് എതിരല്ല, ജനങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കാനും നരകത്തിൽ നിന്ന് പേടിപ്പിക്കാനും വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ 5 നേരം ജമാഅത്തായിട്ട് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന ശിക്ഷയെ പറ്റി ഒരു ഹദീസാണ് ഉണ്ടാക്കിയെന്നെ. എന്താ പേര് തകരാറ്? ഒന്നുമില്ലല്ലോ. ആളുകളൊക്കെ അത് കേട്ട് പേടിച്ചിട്ട് 5 നേരം പള്ളിയിൽ വന്ന് നിസ്കരിച്ചോളൂലോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം അവിടുത്തെ പേരിൽ എന്ത് സദുദ്ദേശം ആർക്കുണ്ടായാലും പറയാത്ത ഒന്ന് പറയാനേ പാടില്ല. അത് വലിയ പാപമാണ്, വലിയ തെറ്റാണ്. നമുക്കൊക്കെ ഇടയിൽ പ്രചാരമുള്ള ചില കെട്ടുകഥകൾ പണ്ട് കാലം മുതലേ ചെറുപ്പത്തിലെ നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാകും. നമ്മുടെയൊക്കെ നാടുകളിൽ മലയാളത്തിൽ ഒരു നോട്ടീസ് ഇറങ്ങിയിരുന്നു. ചില പ്രദേശങ്ങളിൽ ഇവിടെയൊക്കെ ഉറുദുവിലും അതിടക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇത് സത്യം എന്നാണ് അതിന്റെ ഹെഡിങ് ഉണ്ടാവുക. അതന്നെ അത് കളവാന്നില്ലിന്റെ തെളിവ്. തുടക്കം തന്നെ ഇത് സത്യം. അങ്ങനെ മദീനത്തെ പള്ളിയിൽ ഏതോ ഒരു അഹമ്മദ് ഖുർആൻ ഓതിയിട്ട് ഇങ്ങനെ ഇരുന്നപ്പോ അയാൾ ഉറങ്ങിപ്പോയി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, സ്വപ്നത്തിൽ എന്നത് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇതാ ഖിയാമത്ത് നാൾ വരാൻ പോണ്, അവിടെ എത്രയും ഇവിടെ എത്രയോ ഇങ്ങനെ എത്രയോ ഇങ്ങനെ എത്രയോ നിസ്കാരത്തിന് പങ്കെടുക്കാത്തവര്, വസ്ത്രം ധരിക്കാത്തവര് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ജനങ്ങളെ പേടിപ്പിക്കുന്ന ഒരു കഥ, ഒരു നോട്ടീസ്. മഹാനായ ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ, അതുപോലെ തന്നെ സൗദിയിലുള്ള കിബാറുൽ ഉലമ, ലജ്നത്തുദ്ദായിമ, അവിടെയുള്ള ഫത്വാ ബോർഡ് എല്ലാവരും ആ കുതന്ത്രത്തിനെതിരെ ലോകത്തെ അന്നും ഇന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്താണ് നബി തങ്ങളുടെ പേരിൽ കളവ് പറയാണ്, ആരോപിക്കുകയാണ്. അപ്പൊ അവർ പറയണ എന്താ? ഇതൊക്കെ വായിച്ചിട്ട് ആൾക്കാർക്ക് ഭയങ്കര പേടി ഉണ്ടാവില്ലേ? എന്നിട്ട് അവസാനം ഇതിൽ പറയും, ഇത് 100 കോപ്പി എടുത്തോന്റെ കച്ചവടം ഭയങ്കരമായിട്ട് ഉയർന്നു, ഭയങ്കര ബിസിനസ്സിൽ വമ്പിച്ച ലാഭം കിട്ടി. ഇത് കളവാണ്, ശരിയല്ല എന്ന് പറഞ്ഞ് കീറിയെറിഞ്ഞവന്റെ കച്ചവടം ഒന്നാകെ പൊളിഞ്ഞുപോയി, അവന്റെ ഇത്ര കുട്ടികൾ മരിച്ചുപോയി, അവൻ ഇന്ന അപകടം പറ്റി എന്നൊക്കെയാണ് പറയാ. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ കളവ് പറയുന്നതിന്റെ ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് ആളുകൾ നന്നാവാനും പരലോകത്തെക്കുറിച്ച് പേടിയുണ്ടാകാനും സ്വർഗത്തിനെക്കുറിച്ച് നല്ലത് പറയാനും നരകത്തെക്കുറിച്ച് പേടിയുണ്ടാകാനും ആളുകൾ തെറ്റുകളിൽ നിന്നൊക്കെ മുക്തരാവാനും എന്ന സതുദ്ദേശപ്രകാരമാണെങ്കിലും ഇല്ലാത്ത ഒരു കഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ പറയാനോ പ്രചരിപ്പിക്കാനോ പാടുള്ളതല്ല. അത് നമുക്ക് നബിയോടുള്ള മഹബ്ബത്തിന്റെ ഭാഗമാണ്. നമ്മുടെ നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള നമ്മുടെ തഅളീമിന്റെ, അവിടുത്തോടുള്ള ബഹുമാനത്തിന്റെ, അവിടുത്തോടുള്ള ആദരവിന്റെ, അവിടുത്തോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ്. എന്റെ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലാത്ത ഒന്ന് എന്റെ നേതാവ് പറഞ്ഞു എന്ന് ഞാൻ പറയില്ല. ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഞാൻ അതിനെതിരെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പോരാടും. ഇത് നമ്മുടെ ഈമാനാണ്.
ഇത് നമ്മുടെ വിശ്വാസമാണ്. ആ അടിസ്ഥാനത്തിലാണ് ഇന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കെട്ടുകഥകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ കേരളത്തിൽ നിന്ന് മലയാളികളായ പല മുസ്ലിയാക്കന്മാരും ശൈഖുമാരും എന്ന് പറയുന്ന ആളുകൾ മദീനയിൽ വന്നപ്പോ അവർക്കിടയിലേക്ക് ഖബറിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് ഇങ്ങോട്ട് വരൂ എന്ന് പറയുകയും അങ്ങനെ കൈകൊടുക്കുകയും സംസാരിക്കുകയും ഉപദേശ നിർദ്ദേശങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ സ്ഥാപനത്തിന്റെ തറക്കല്ലിടാൻ വേണ്ടി പോകണം എന്ന് നിർദ്ദേശിക്കുകയും ഒക്കെ ചെയ്തു എന്ന കഥകൾ എമ്പാടും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ എന്തെല്ലാം കഥകൾ എങ്ങനെയെല്ലാം പ്രചരിപ്പിക്കാമോ അങ്ങനെയെല്ലാം സമൂഹത്തിൽ നിന്ന് പല കക്ഷികളും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ് അവിടുത്തെ കുറിച്ച് വസ്തുനിഷ്ഠമായതല്ലാതെ പറയാനേ പാടില്ല എന്ന്. അവിടുത്തെ ഖൗല്, അവിടുത്തെ ഫിഅല്, അവിടുത്തെ തഖ്രീർ, അവിടുത്തെ ആസാറുകൾ, നാലെണ്ണം ഞാൻ പറഞ്ഞു. ഒന്ന്, അവിടുത്തെ വാക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലാത്ത ഒരു വാക്ക് അവിടുന്ന് പറഞ്ഞു എന്ന് പറയുന്നത് വമ്പിച്ച കുറ്റമാണ്. അവിടുത്തെ ഫിഅല്, അവിടുന്ന് ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം ചെയ്തു എന്ന് നമ്മൾ പറയുന്നത് വമ്പിച്ച കുറ്റമാണ്. തഖ്രീർ, അവിടുത്തെ അംഗീകാരമില്ലാത്ത ഒരു സംഗതിയെ അവിടുന്ന് അംഗീകരിച്ചു എന്ന് അവിടുത്തെ പേരിൽ കള്ളം പറയുന്നത് വലിയ അപരാധമാണ്. നാലാമത്തത് ആസാർ, അവിടുത്തെ ശാരീരികമായ അവശിഷ്ടങ്ങൾ. അവിടുത്തെ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ മുടിയോ നഖമോ അവിടുത്തെ ശരീരത്തെ സ്പർശിച്ച വസ്ത്രമോ അതിന്റെ ഏതെങ്കിലും ഭാഗമോ മോതിരമോ അവിടുന്ന് ഉപയോഗിച്ച വടിയോ അവിടുന്ന് ഉപയോഗിച്ച മെതിയടിയോ അവിടുന്ന് ഉപയോഗിച്ച ഏതെങ്കിലും വസ്തുക്കളോ ഇതാ ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും അവിടുത്തെ പേരിൽ കള്ളം പറയലാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശരീരം സ്പർശിച്ച ഒരാസാറുകളും അതേ ഇന്ന് ലോകത്ത് നമുക്ക് കിട്ടാനില്ല. അവിടുത്തെ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞു പോയ ഒരവശിഷ്ടങ്ങളും ഇന്ന് നമുക്ക് കിട്ടാനില്ല. ഒന്നും ശരിയായ പരമ്പരകളിലൂടെ പറയാനോ സ്ഥാപിക്കാനോ ലോകത്തിന് സാധ്യമല്ല. അതുകൊണ്ട് ആരെങ്കിലും എന്റെ കയ്യിൽ പ്രവാചക തിരുമേനിയുടെ ശിരസിൽ നിന്നുള്ള അല്ലെങ്കിൽ താടിരോമങ്ങളിൽ നിന്നുള്ള മുടിയുണ്ട് എന്ന് പറഞ്ഞു വന്നാൽ അത് വ്യാജമായ വാദമുന്നയിക്കലായിട്ടല്ലാതെ ഒരു മുസ്ലിമിന് ചിന്തിക്കാനാവില്ല. അതിന്റെ അർത്ഥം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുടിക്ക് പ്രത്യേകത ഇല്ല എന്നല്ല. നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു എമ്പാടും. അവിടുത്തേക്ക് പരിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ള മുഴുവൻ ശ്രേഷ്ഠതകളും ഉണ്ട്. പക്ഷേ അത് ഇന്ന് നമുക്ക് കിട്ടാക്കനിയാണ്, ഇന്നതില്ല. അതുണ്ട്, ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് പറയുന്നവർ വ്യാജവാദികളാണ്.
അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ കള്ളം പ്രചരിപ്പിക്കുന്നതിന്റെ ശിക്ഷക്ക് അർഹരാണ്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ സഹോദരങ്ങളെ, ഇതൊക്കെ നമുക്ക് നമ്മുടെ ഹബീബിനോടുള്ള നമ്മുടെ മഹബത്തിന്റെ ഭാഗമാണ്, അവിടുത്തോടുള്ള നമ്മുടെ കടമയുടെ ഭാഗമാണ്, അവിടുത്തോടുള്ള നമ്മുടെ ആദരവിന്റെ ഭാഗമാണ്. ഉള്ളത് അവിടുന്ന് ഈ ലോകത്തോട് പഠിപ്പിച്ചതൊക്കെ പ്രചരിപ്പിക്കുക. അവിടുത്തെ പേരിൽ കള്ളപ്രചരണങ്ങൾ ആര് ഏത് മേഖലയിൽ നിന്ന് നടത്തിയാലും അതിന് തടയിടുക, അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവചരിത്രം കൃത്യമായി തന്നെ മനസ്സിലാക്കി അവിടുത്തോടുള്ള മഹബത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നിലനിർത്തിക്കൊണ്ട് യഥാർത്ഥ പ്രവാചക സ്നേഹികളിൽ ഉൾപ്പെടാൻ വേണ്ടി നാം എല്ലാവരും അധ്വാനിക്കുക, പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അല്ലാഹു റബ്ബുൽ ആലമീൻ പ്രവാചക സ്നേഹികളിൽ നമ്മെ ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുകയും സ്വർഗാവകാശികളിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും അള്ളാഹുവിന്റെ കാവൽ നമുക്കുണ്ടായി തീരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നും സഹിക്കാനാവാത്ത വേദനകളിൽ നിന്നും അള്ളാഹു നമുക്ക് ശിഫയും ശമനവും രക്ഷയും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പാരത്രിക മോക്ഷം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ലോകത്തുനിന്ന് എവിടെ വെച്ച് മരണപ്പെടുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുവാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.